പറവൂർ ഗവൺമെന്റ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി C P I M Paravur area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. This news brought you by Kalpaka Weddings, North Paravur. Paravur government taluk headquarters ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. C P I M area committee office അങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു. ഡിവൈഎഫ്ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
മരണത്തിന്റെ പ്രവ- പ്രവാചകനാവുകയാണ്. അതിന് അദ്ദേഹത്തിന് സഹായകമായ മറ്റു ചില ആളുകളുണ്ട്. ഇടതുപക്ഷം ഇനി വരുമോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഉന്ന- ഉറ്റ അനുയായി പറഞ്ഞതെന്താണ്? അങ്ങനെ വരുമോ? ഇനി ഒരു കോവിഡ് വരും, ഇനി ഒരു ദുരന്തം വരും, ഇനി ഒരു പ്രളയം വരും, കുറെ പേർ ചാകും. അപ്പൊ ഇടതുപക്ഷത്തോടുള്ള അസൂയയും ശത്രുതയും വർദ്ധിക്കും. അങ്ങനെ ഞങ്ങൾ എവിടെ വരും? സെക്രട്ടേറിയറ്റിലെ അധികാര കസേരയിൽ വരും. എന്തായിരുന്നു കേരളത്തിലുണ്ടായ അനുഭവം? ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഓർമ്മിച്ചോ? അങ്ങേക്കാൾ ആഗ്രഹത്തോടുകൂടെ ഈ പണി ചെയ്തിരുന്ന ഒരാൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി ഒന്ന് കാലയളവിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അദ്ദേഹം ആലപ്പുഴയിലെ ഒരു വേദിയിൽ പറഞ്ഞു, നേരാണ്. എന്താണ് നേര്? മുഖ്യമന്ത്രിയാവുക.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ അധ്യക്ഷനായി. Area secretary T V Nithin, P S Shaila, T R Bose, K A Vidyanandan, P P Ajith Kumar, T S Rajan തുടങ്ങിയവർ സംസാരിച്ചു.
വാസവൻ സഖാവിനെ പോലെയുള്ള മികച്ച കഠിനാധ്വാനം നടത്തുന്ന കോട്ടയം മെഡിക്കൽ കോളേജിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജാക്കി മാറ്റിയിട്ടുള്ള മന്ത്രിമാരെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ, അവരെ മുന്നിലേക്ക് ഈ എടുത്തു ചാടുന്ന ഈ രാഷ്ട്രീയ ആഭാസത്തരം കാണിച്ചാൽ ഞങ്ങൾക്കും ചിലത് ചെയ്യേണ്ടി വരും. ഈ പറവൂരിന്റെ മണ്ണിൽ നിങ്ങളിപ്പോൾ നിർഭയത്വത്തോടുകൂടി ഇങ്ങനെ ഇറങ്ങി ചീറിപ്പാഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. ഞങ്ങളൊന്ന് വീരാളി അടിച്ചാൽ ഈ പറവൂരിന്റെ മണ്ണിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ തടയാനും നിലക്ക് നിർത്താനും സാധിക്കുന്ന ഉജ്ജ്വലമായ സംഘടനാ ശേഷിയുള്ള രക്തസാക്ഷികളുടെയും മൺമറഞ്ഞ ഉഗ്രപ്രതാപികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും പാരമ്പര്യമുള്ള ഈ മണ്ണാണ് ഈ പറവൂരിന്റെ മണ്ണ്. ആ പറവൂരാണ് സൂചന തരുന്നത്. ജനാധിപത്യ മര്യാദകളുള്ള സമരങ്ങളോട് ഞങ്ങൾ എതിർക്കുന്നില്ല. നിങ്ങൾ എത്ര സമരം ചെയ്തോളൂ. രാഷ്ട്രീയ സമരങ്ങളെ ആഭാസ സമരങ്ങളാക്കി മാറ്റി, വസ്തുതകളെ മറച്ചു വെച്ച്, നുണകൾ പ്രചരിപ്പിച്ച്, ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച് ചുളിവിൽ അധികാരത്തിൽ വരാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം നിങ്ങളുടെ അധികാരത്തിന്റെ ദുരാഗ്രഹത്തെ തല്ലിക്കൊഴിക്കാൻ ശേഷിയുള്ള ജനത ഈ പറവൂരിൽ തന്നെയുണ്ട്. ഈ ഉ- ജാഗ്രതയുള്ള കേരള സമൂഹത്തിനുണ്ടെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ.